സമാധാനം എന്ന് പറയുന്ന ഒരു വിഷയത്തിൽ ഒരു ചിത്രരചനാ മത്സരം നടത്തുന്നുണ്ട്. കുറേ ആളുകൾ നല്ല മനോഹരമായിട്ടുള്ള ചിത്രങ്ങൾ വരച്ചു. എല്ലാവരുടെയും ശ്രദ്ധ ഒരു ചിത്രത്തിലേക്ക് ഇങ്ങനെ പതിയാണ്. എല്ലാവരും ഒരു ചിത്രം ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ ചിത്രം നല്ല ഭംഗിയുള്ള ചിത്രം, നല്ല മലനിരകളുണ്ട്, അതേപോലെ തന്നെ നല്ല അരുവികളുണ്ട്, നല്ല എന്താ പറയുക സൂര്യനും നല്ല ചിന്ന സൈഡിലിങ്ങനെ ചന്ദ്രനൊക്കെ കൊടുത്തിട്ട് നല്ല ഗാർഡനൊക്കെ കൊടുത്ത് എങ്ങനെ നോക്കിയാലും കണ്ണിന് കുളിർമ നൽകുന്ന ഒരു ചിത്രം. പക്ഷെ ഒന്നാം സമ്മാനം ആ ചിത്രത്തിനല്ല കിട്ടിയത്. ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ളത് വേറൊരു ചിത്രത്തിനാണ്. ആളുകളൊക്കെ പരാതി പറയാൻ തുടങ്ങി. കാരണം ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ള ചിത്രത്തേക്കാൾ ഭംഗിയുള്ള ചിത്രം ഇതാണ്. എല്ലാവരും മനസ്സുകൊണ്ട് മാർക്കിട്ടുള്ള ചിത്രവും നേരത്തെ പറഞ്ഞ ചിത്രമാണ്. പക്ഷെ ഒന്നാം സമ്മാനം കൊടുത്തിട്ടുള്ള ചിത്രം വെറുതെ കൊടുക്കൂലല്ലോ. കൊടുത്തിട്ടുള്ള ചിത്രം എങ്ങനെയാണ്? എങ്ങ് നോക്കിയാലും പൊടിപടലങ്ങൾ, രക്തം ചിന്തുന്ന ഒരു ക്യാൻവാസിൽ രക്തം ചിന്തുന്ന ഒരുപാട് ചിത്രങ്ങൾ, അതേപോലെ ഇരുണ്ട പുകയുള്ള പരസ്പരം കലഹിക്കുന്ന ഒരു ചിത്രത്തിനാണ് ഒന്നാം സമ്മാനം കൊടുത്തത്. അപ്പൊ എന്താ ഒന്നാം സമ്മാനം കൊടുത്തത് നോക്കാൻ വേണ്ടിയിട്ട് വീണ്ടും ആളുകൾ ഇങ്ങനെ ചോദിക്കാൻ തുടങ്ങി. വെറുതെ വീണ്ടും ഒന്നാം സമ്മാനം കൊടുക്കൂലല്ലോ. അങ്ങനെ ആ ചിത്രകാരൻ ഇങ്ങനെ വിവരിക്കുന്ന ഒരു വിവരണമുണ്ട്. അത്രയും ഭയാനകമായ അന്തരീക്ഷമുള്ള ഒരു ക്യാൻവാസ്, രക്തം ചിന്തുന്ന പൊടിപടലങ്ങളുള്ള ഇരുണ്ട് കിടക്കുന്ന ആ ഒരു ക്യാൻവാസിൻ്റെ ഉള്ളിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു മരമുണ്ട്. ആ മരത്തിൽ ചെറിയൊരു കിളിക്കൂടുണ്ട്. ആ കിളിക്കൂട്ടിൽ രണ്ട് കിളിക്കുഞ്ഞുങ്ങൾ സുഖമായിട്ട് കിടന്നുറങ്ങുന്നുണ്ട്. അദ്ദേഹം പറയാണ്, പുറത്ത് ഇത്രയേറെ പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ആ കിളിക്കുഞ്ഞെങ്ങനെയാണ് സുഖമായിട്ട് കിടന്നുറങ്ങുന്നത്? അതാണ് സമാധാനം എന്ന് പറയുന്നത്. വീണ്ടും നമ്മുടെ നമ്മുടെ ജീവിതത്തിലേക്ക് പരിശോധിച്ച് നോക്കുമ്പോൾ നമുക്ക് നമ്മളായിട്ട് ജീവിക്കാൻ ഒരുപാട് പ്രയാസങ്ങളുണ്ടാവും. ചിലപ്പോൾ നമ്മുടെ പേര് പറയാനുള്ള പ്രയാസങ്ങളുണ്ട്, വിശ്വാസത്തെ ഹൈലൈറ്റ് ചെയ്യാനുള്ള പ്രയാസങ്ങളുണ്ട്, ജീവിതത്തിൽ നേരിടുന്ന സാമ്പത്തികമായിട്ടുള്ള മാനസികമായിട്ടുള്ള കുറേ പ്രയാസങ്ങളുണ്ട്. പക്ഷെ എന്നിരുന്നാലും രണ്ടരക്കായത്ത് നിസ്കരിക്കാൻ ഇപ്പോഴും സാധിക്കുന്നുണ്ടോ? ഇല്ലേ? തടസ്സമുണ്ടോ? ഇല്ല. അള്ളാഹുവിനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇല്ല. കുടുംബസമേതം സുഖമായി ജീവിക്കാൻ എന്തെങ്കിലും തടസ്സമുണ്ടോ? ഇല്ല. എങ്കിൽ ഞാനും നിങ്ങളും സമാധാനമുള്ള മനുഷ്യനാണ്.